വേഗത്തിലൊരു ബീഫ് ബിരിയാണി തയ്യാറാക്കിയാലോ? അതിനായി വലുതായി മുറിച്ച ബീഫിൻ്റെ കഷ്ണങ്ങൾ, ഇത് അര കിലോ ബീഫാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, ഒരു കാൽ ഗ്ലാസ് വെള്ളം എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ വെച്ച് വേവിക്കുക. നമ്മുടെ ബീഫിൻ്റെ വേവനുസരിച്ചിരിക്കും. ഈ ബീഫ് ഞാനൊരു അഞ്ച് വിസിൽ കേൾപ്പിച്ചായിരുന്നു കേട്ടോ. സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഇടയ്ക്ക് നോക്കിയിട്ട് വേവിച്ചാലും മതി. അടുത്ത നമുക്ക് ചോറ് വേവിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിനായിട്ട് കുറച്ച് പെരിഞ്ചീരകവും കുറച്ച് ഗ്രാമ്പുവും പട്ടയും എല്ലാം നമ്മൾ വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മളൊരു ഞാൻ ഒരു കിലോ അരിയാണ് എടുക്കുന്നത്. അര കിലോ ബീഫിന് ഒരു കിലോ അരിയാണ് എടുക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങാ നീരും കുറച്ച് നെയ്യൊക്കെ വീഴ്ത്തി കൊടുക്കണം. അരി അവിടെ നിന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ തയ്യാറാക്കാം. അതിന് വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും ഒഴിച്ചതിന് ശേഷം നമ്മൾ കശുവണ്ടി വറുത്തെടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് സവാളയും കൂടെ വറുത്തെടുക്കാം. പിന്നെ നമ്മളിനി മസാല തയ്യാറാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബേ ലീഫും കറുവപ്പട്ടയും കുറച്ച് പെരിഞ്ചീരകവും എല്ലാം ഇട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസ് സവാള നമ്മൾ വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, സോറി ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കൂടുതൽ തന്നെ കുരുമുളക് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ ചെറുതായി അരിഞ്ഞ രണ്ട് നല്ല പഴുത്ത തക്കാളി അതിലേക്ക് ആഡ് ചെയ്യുക. തക്കാളി ഒരു പരുവം ഉടഞ്ഞു വരുമ്പോൾ അതിലേക്ക് നമുക്ക് വേ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കുറച്ച് വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് വേണ്ട, കുറച്ച് വെള്ളം മതി. ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് അതിലേക്ക് നമുക്ക് പുളി കുറഞ്ഞ തൈര് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ചോറും വെന്തിട്ടുണ്ട്, മസാലയും റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കിത് ദമ്മിടുന്ന പരിപാടിയിലോട്ട് പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ഒരു പാൻ എടുത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഉള്ളി വറുത്തപ്പോൾ ബാക്കി വന്നതാണ് കേട്ടോ. അതിലേക്ക് അതൊന്ന് ചൂടാവുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഫസ്റ്റ് ലെയറായിട്ട് ചോറിട്ട് കൊടുക്കാം. തീ സിമ്മിൽ വെക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് വീണ്ടും കുറച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന സവാള, കാഷ്യൂനട്ട് എന്നിവ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയതാണ് കേട്ടോ ഈ വീത്തി കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇതിൻ്റെ പുറത്തേക്ക് വെച്ചിരിക്കാം, വെച്ച് കൊടുക്കാം. ഞാനിത് രണ്ട് ലെയറായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ, കാരണം കുറച്ച് ബീഫ് മാത്രമല്ലേ ഉള്ളൂ. ഏറ്റവും വീണ്ടും അതിന് മുകളിലായിട്ട് നമുക്ക് അടുത്ത ലെയറായിട്ട് ചോറ് തന്നെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചോറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ മഞ്ഞൾപ്പൊടിയുടെ വെള്ളം കലക്കിയത് ഒഴിച്ചു കൊടുക്കുന്നു. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. പിന്നെ ദാ വീണ്ടും പഴയതുപോലെ തന്നെ സവാള നന്നായി വറുത്ത സവാള ഇട്ട് കൊടുക്കുന്നു. കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നു.
പിന്നെ നമ്മൾ ദം ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ ദം ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നിട്ടുണ്ട്. ദേ നമ്മുടെ ബീഫ് ബിരിയാണി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബീഫ് ബിരിയാണിയാണ്. വളരെ ടേസ്റ്റിയാണ്. മസാലയ്ക്കകത്ത് കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ വരുന്നത്. അപ്പം നമുക്കൊരു വെറൈറ്റി ടേസ്റ്റുമാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ.